Sreerama Rama Jaya Sreerama Rama Jaya Sreerama Rama Jaya Sitaഭിരാമ Sreerama Rama Jaya ലോകാഭിരാമ Sreerama Rama Jaya Sreerama. Sreerama Rama Jaya Sreerama Rama Jaya Sreerama Rama Jaya Sitaഭിരാമ Sreerama Rama Jaya ലോകാഭിരാമ Sreerama Rama Jaya Sreerama.
ശ്രീരാമനാമം അഭ്യുന്നതി മന്ത്രം Kalari Spandanam ഏഴാമത് രാമായണ പാരായണ സത്സംഗവേദിയിലേക്ക് ഏവർക്കും സ്വാഗതം. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണമ്യ തുഞ്ചത്തെഴുമാര്യപാദം. സുന്ദരകാണ്ഡത്തിലെ ലങ്കാദഹനം. വദനമപി കരചരണമല്ല ശൗര്യാസ്പദം വാനരന്മാർക്കു വാൾമേൽ ശൗര്യമാകുന്നു. വയമതിനു ചെടുതി വസനേന വാൾവേഷ്ടിച്ചു വന്നീ കൊളുത്തിപ്പുരത്തിലെല്ലാടവും. രജനിചര പരിവൃഢരെടുത്തു വാദ്യം കൊട്ടി രാത്രിയിൽ വന്നൊരു കള്ളനെന്നിങ്ങനെ നിഖിലദിശി പലരുമിഹ കേൾക്കുമാറുച്ചത്തിൽ നീലേ വിളിച്ചു പറഞ്ഞു നടത്തുവിൻ. കുലഹതകനിവനറിക നിസ്തേജനെന്നു തൽക്കൂട്ടത്തിൽ നിന്നു നീക്കിയിടും കപികുലം. തിലരസ ഘൃതാദി സംസിക്ത വസ്ത്രങ്ങളാൽ തീവ്രം തെരുതരെ ചുറ്റും ദശാന്തരേ. അതുലബലൻ അചലതരനവിടെ മരുവീടിനാൻ അത്യായതസ്ഥൂലമായിതു വാഴ്ത്തതാ. വസനഗണമഖിലവും ഒടുങ്ങിച്ചമഞ്ഞിതു വായുമതീവ ശേഷിച്ചിതു പിന്നെയും നിഖില നിലയനനിഹിത പട്ടാമ്പരങ്ങളും.
നീളത്തിരഞ്ഞു കൊണ്ടൊന്നു ചുറ്റിയിടിനാൻ. അതുമുടനൊടുങ്ങി വാൾ ശേഷിച്ചു കണ്ടളവങ്ങുമിങ്ങും ചെന്നു കൊണ്ടുവന്നിടിനാർ. തിലജഘൃത സുസ്നേഹ സംസിക്ത വസ്ത്രങ്ങൾ ദിവ്യപട്ടാംശുകജാലവും ചുറ്റിനാർ. നികൃതി പെരുതിവനു വസനങ്ങളില്ലൊന്നിനി സ്നേഹവുമെല്ലാം ഒടുങ്ങിയത ശേഷവും. അലമലമിതമലനിവനെത്രയും ദിവ്യൻ ഇതാർക്കു തോന്നി വിനാശത്തിനെന്നാർ ചിലർ. അനലമിഹ വസനമിതിനനലമിനി വാലധിക്കാശു കൊളുത്തുവിൻ വൈകരുതേതുമേ. പുനരവരുമതു പൊഴുതു തീ കൊളുത്തിടിനാർ പുച്ചാഗ്രദേശേ പുരന്തരാരാധികൾ. ബലസഹിതമബലമിവ രജ്ജുഖണ്ഡം കൊണ്ടു ബദ്ധ്വാ ദൃഢതരം ധൃത്വാ കപിവരം. കിതവമതികളും ഇതൊരു കള്ളനെന്നിങ്ങനെ കൃത്വാരവം അരം ഗത്വാ പുരവരം. പറകളെയും ഉടനുടൻ അറഞ്ഞറഞ്ഞങ്ങനെ പശ്ചിമദ്വാരദേശേ ചെന്നനന്തരം പവനജനുമതി കൃശശരീരനായിടിനാൻ. പാശവുമപ്പോൾ ശിഥിലമായി വന്നിതോ. ബലമൊടവൻ അതിചപലൻ അചലനിഭഗാത്രനായി ബന്ധവും വേർപെട്ടു മേൽപോട്ടു പൊങ്ങിനാൻ. ചരമഗിരി ഗോപുരാഗ്രേ വായുവേഗേണ ചാടിനാൻ വാഹകന്മാരെയും കൊന്നവൻ. ഉടുപതിയൊടുരസുമടവുമുയരമിയലുന്ന രത്നോത്തുംഗ സൗധാഗ്രമേറിമേ വീടിനാൻ. ഉദവസിത നികരമുടനുടനു പരിവേഗമോടുൽപ്ലുത്യ പിന്നെയും ഉൽപ്ലുത്യ സത്വരം. കനകമണിമയ നിലയമഖിലമനിലാത്മജൻ കത്തിച്ചു കത്തിച്ചു വർദ്ധിച്ചിതഗ്നിയും. പ്രകൃതി ചപലതയൊടവനചലമോരോ മണി പ്രാസാദജാലങ്ങൾ ചുട്ടു തുടങ്ങിനാൻ. ഗജതുരഗ രഥബല പദാദികൾ പങ്ക്തിയും ഗമ്യങ്ങളായുള്ള രമ്യഹർമ്മങ്ങളും അനലശിഖകളും അനലസുതഹൃദയവും തെളിഞ്ഞാഹന്ത വിഷ്ണുപദം ഗമിച്ചു തഥാ. വിബുധപതിയൊടു നിശിചരാലയം വെന്തൊരു വൃത്താന്തമെല്ലാം അറിയിച്ചു കൊള്ളുവാൻ അഹമിഹമികാധിയ പാവകജ്വാലകൾ അമ്പരത്തോളമുയർന്നു ചെന്നു മുതാ.
ഭുവനതല ഗതവിമല ദിവ്യരത്നങ്ങളാൽ ഭൂതി പരിപൂർണമായുള്ള ലങ്കയും പുനരനിലസുതനിധി ദഹിപ്പിച്ചതെങ്കിലും ഭൂതി പരിപൂർണമായി വന്നിതദ്ഭുതം. ദശവദന സഹജഗൃഹമെന്നിയേ മറ്റുള്ള ദേവാരിഗേഹങ്ങൾ വെന്തുകൂടി ജവം. രഘുകുലപതി പ്രിയഭൃത്യനാം മാരുതി രക്ഷിച്ചുകൊണ്ടാൻ വിഭീഷണ മന്ദിരം. കനകമണിമയ നിലയ നികരമതു വെന്തോരോ കാമിനീവർഗം വിലാപം തുടങ്ങിനാൻ. ചിഗുര ഭരവസന ചരണാദികൾ വെന്താശു ജീവനും വേർപെട്ടു ഭൂമൗ പതിക്കയും. ഉടലുരുകിയുരുകിയുടനുഴറിയലറിപ്പാനും ഉന്നതമായ സൗധങ്ങളിലേറിയും ദഹനനുടനവിടെയും അടുത്തു ദഹിപ്പിച്ചു താഴത്തു വീണു പിടഞ്ഞു മരിക്കയും. മമതനയ രമണ ജനക പ്രാണനാഥ ഹാ മാമകം കർമ്മമയ്യോ വിധി ദൈവമേ. മരണമുടനുടലുരുകി മുറുകി വരികെന്നതോ മാറ്റുവാൻ ആരുമില്ലയ്യോ ശിവ ശിവ. ദുരിതമിതു രജനിചര വരവിരചിതം ദൃഢം മറ്റൊരു കാരണം ഇല്ലിതിനേതുമേ. പരധനവും അമിത പരദാരങ്ങളും ബലാൽ പാപീദശാസ്യൻ പരിഗ്രഹിച്ചാൻ തുലോം. അറികിലനുചിതമതു മദേന ചെയ്തിടായ്വിൻ ആരും അതിൻ്റെ ഫലമിതു നിർണയം. മനുജ തരുണിയെയൊരു മഹാപാപി കാമിച്ചു മറ്റുള്ളവർക്കും ആപത്തായിതിങ്ങനെ. സുഹൃത ദുരിതങ്ങളും കാര്യമകാര്യവും സൂക്ഷിച്ചു ചെയ്തു കൊള്ളേണം ബുധജനം. മദനശര പരവശതയൊടു ചപലനായിവൻ മാഹാത്മ്യമുള്ള പതിവ്രതമാരെയും കരബലമൊടനുദിനമണഞ്ഞു പിടിച്ചതികാമി ചാരിത്രഭംഗം വരുത്തിയിടിനാൻ. അവർ മനസ്സി മരുവിന തപോമയ പാവകൻ അദ്യ രാജ്യേ പിടിപെട്ടിതു കേവലം. നിശിചരികൾ ബഹുവിധമോരോന്നേ പറകയും നിൽക്കും നിലയിലെ വെന്തു മരിക്കയും.
ശരണമിഹ കിമിതി പല വഴിയുമുടനോടിയും ശാഖകൾ വെന്തു മുറിഞ്ഞുടൻ വീഴുകയും രഘുകുല വരേഷ്ഠദൂതൻ ത്രിയാമാചര രാജ്യമെഴുന്നൂറു യോജനയും ക്ഷണാൽ സരസബഹു വിഭവയുത ഭോജനം നൽകിനാൻ സന്തുഷ്ടനായിതു പാവകദേവനും. ലഘുതരമനിലതനയൻ അമൃതനിധി തന്നിലെ ലാങ്കൂലവും തച്ചു തീ പൊലിച്ചിടിനാൻ. പവനജനു ദഹനനവി ചുട്ടതില്ലേതുമേ പാവകനിഷ്ഠ സഖിയാക കാരണം. പതിനിരതയാകിയ ജാനകീ ദേവിയാൽ പ്രാർത്ഥിതനാകയാലും കരുണാവശാൽ അവനിതനയന കൃപ വൈഭവമദ്ഭുതം അത്യന്ത ശീതളനായിതു വന്യയും രജനിചര കുലവിപിന പാവകനാക്കിയ രാമനാമസ്മൃതി കൊണ്ടു മഹാജനം. തനയധന ദാരമോഹാർത്തരെന്നാകിലും താപത്രയാനലനെ കടന്നിടുന്നു. തദഭിമതകാരിയായുള്ള ദൂതന്നു സന്താപം പ്രകൃതാനലേന ഭവിക്കുമോ? ഭവതി യതി മനുജജനനം ഭുവി സാമ്പ്രതം പങ്കജലോചനനെ ഭജിച്ചിടുവിൻ. ഭുവനപതി ഭുജഗപതി ശയനഭജനം ഭുവി ഭൂതദൈവാത്മസംഭൂതതാപാപകം. തദനു കപികുലവരനും അവനി തനയാപദം താണു തൊഴുതു നമസ്കൃത്യ ചൊല്ലിനാൻ. അഹമിനിയുമുഴറി നടകൊള്ളുവനക്കരയ്ക്കാജ്ഞാപയാശു ഗച്ഛാമി രാമാന്തികം. രഘുവരനും അവരജനും അരുണജനുമായി ദ്രുതം ആഗമിച്ചിടും അനന്തസേനാസമം. മനസി തവ ചെറുതു പരിതാപമുണ്ടാകല മദ്ഭരം കാര്യം ഇനി ജനകാത്മജേ. തൊഴുതമിത വിനയമിതി ചൊന്നവൻ തന്നോടു ദുഃഖമുൾക്കൊണ്ടു പറഞ്ഞിതു സീതയും. മമ രമണ ചരിതമുര ചെയ്ത നിന്നെ കണ്ടു മാനസതാപം അകന്നിതു മാമകം. കഥമിനിയുമഹമിഹ വസാമി ശോകേണ മൽവൃത്താന്തം ശ്രവണ സൗഖ്യം വിനാം. ജനകനൃപ ദുഹിതൃഗിരം ഇങ്ങനെ കേട്ടവൻ ജാതാനുകമ്പം തൊഴുതു ചൊല്ലിടിനാൻ. കളകശുചമിനി വിരഹമലമതിനുടൻ മമ സ്കന്ധമാരോഹ ക്ഷണേന ഞാൻ കൊണ്ടുപോയി.
തവ രമണ സവിധമുപഗമ്യ യോജിപ്പിച്ചു താപമശേഷം അധ്യൈവ തീർത്തിടുവൻ. പവനസുത വചനമിതി കേട്ടു വൈദേഹിയും പാരം പ്രസാദിച്ചു പാട്ടു ചൊല്ലിടിനാൾ. അതിനു തവ കരുതുമളവില്ലൊരു ദണ്ഡമെന്നാത്തനി വന്നിതു വിശ്വാസമധ്യമേ. ശുഭചരിതൻ അതിബലമൊടാശു ദിവ്യാസ്ത്രേണ ശോഷണബന്ധനാധ്യൈരഭിസാഗരം കവികുലബലേന കടന്നു ജഗത്രയ കണ്ടകനെ കൊന്നു കൊണ്ടുപോകാശുമാം. മറിവടൊരു നിശിരഹസി കൊണ്ടുപോയാലതോ മൽപ്രാണനാഥ കീർത്തിക്കു പോരാദൃഢം. രഘുകുലജ വരനിവിടെ വന്നു യുദ്ധം ചെയ്തു രാവണനെ കൊന്നു കൊണ്ടുപോയിക്കൊള്ളുവാൻ. അതിരഭസമയി തനയ വേല ചെയ്തിടു നീ എത്ര നാളും ധരിച്ചിടുവൻ ജീവനെ. ഇതി സദയമവനടരുൾ ചെയ്തയച്ചിടിനാൾ. ഇന്ദിരാദേവിയും പിന്നിവാതാത്മജൻ തൊഴുതഖില ജനനിയൊടു യാത്ര വഴങ്ങിച്ചു. തൂർണം മഹാർണവം കണ്ടു ചാടിയിടിനാൻ. തൊഴുതഖില ജനനിയൊടു യാത്ര വഴങ്ങിച്ചു. തൂർണം മഹാർണവം കണ്ടു ചാടിയിടിനാൻ. തൊഴുതഖില ജനനിയൊടു യാത്ര വഴങ്ങിച്ചു. തൂർണം മഹാർണവം കണ്ടു ചാടിയിടിനാൻ. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാളീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം പശ്ചാദ്രാവണ കുംഭകർണവധനം ഏതദ്ധി രാമായണം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം.